നല്ലൊരു നാളേക്കായി നമുക്കൊരുമിക്കാം. നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജീവിതോത്സവം പദ്ധതിയെക്കുറിച്ചുള്ള പരിപാടി.
കൗമാരക്കാരായ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സർഗശേഷിയും ഊർജവും അഭിലഷണീയമായ പുതുവഴികളിലൂടെ ചിട്ടയോടെ പ്രസരിപ്പിച്ച് ആധുനിക ജനാധിപത്യ സമൂഹങ്ങൾക്ക് ഉചിതമായ രീതിയിൽ അവരുടെ വ്യക്തിത്വം സമഗ്രമായി സ്ഫുടം ചെയ്തെടുക്കാൻ ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ പദ്ധതിയാണ് ജീവിതോത്സവം. പ്രസ്തുത പരിപാടിയുടെ ഭാഗമായുള്ള ഇരുപത്തിയൊന്ന് ദിവസ പ്രവർത്തനങ്ങൾ ജില്ലയിൽ സമാപിച്ചിരിക്കുന്നു. ഈ പദ്ധതിയുടെ പരിസമാപ്തിയോടനുബന്ധിച്ച് സ്റ്റേറ്റ് ഇന്റഗ്രേഷൻ കാർണിവലും വിദ്യാർത്ഥികൾക്ക് സംഘടിപ്പിക്കാനും higher secondary national service scheme ലക്ഷ്യമിടുകയാണ്. ജില്ലയിൽ മികച്ച രീതിയിൽ നടപ്പിലാക്കിയ ജീവിതോത്സവം പരിപാടിയെക്കുറിച്ച് കേൾക്കാം. Higher secondary national service scheme ജില്ലാ കൺവീനർ ഷ്യാൽ സംസാരിക്കുന്നു.
ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാല് എൻ എസ് എസ് ദിനം മുതൽ ആരംഭിച്ച പരിപാടിയാണ് ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൗമാരക്കാരായ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സർഗശേഷിയും ഊർജവും അഭിലഷണീയമായ പുതുവഴികളിലൂടെ ചിട്ടയോടെ പ്രസരിപ്പിച്ച് ആധുനിക ജനാധിപത്യ സമൂഹങ്ങൾക്ക് ഉചിതമായ രീതിയിൽ അവരുടെ വ്യക്തിത്വത്തെ വികസിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജീവിതോത്സവം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, ആത്മഹത്യാ പ്രവണത, അപകടകരമായ അക്രമവാസന തുടങ്ങിയ വിപത്തുകൾ കേവലം ബോധവൽക്കരണത്തിനപ്പുറം ചിട്ടയായ ഇരുപത്തൊന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനാധിഷ്ഠിതമായ ചലഞ്ചുകൾ ഉൾപ്പെടുത്തി വ്യക്തിഗത പ്രവർത്തന പദ്ധതി എന്ന നിലയിലാണ് ജീവിതോത്സവം മുന്നോട്ട് പോകുന്നത്. ജീവിതോത്സവം പരിപാടി ജില്ലാതലങ്ങളിൽ സമാപിക്കുകയാണ്. പ്രസ്തുത പരിപാടിയുടെ സ്റ്റേറ്റ് ഇന്റഗ്രേഷൻ കാർണിവൽ ഈ വരുന്ന ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. ഓരോ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുത്ത നാല് വീതം വോളണ്ടിയർമാർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. കൂടാതെ കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും സാംസ്കാരിക പരിപാടികളും ഇതിൻ്റെ ഭാഗമായി അരങ്ങേറും.
ഇരുപത്തിയൊന്ന് ദിവസത്തെ പരിപാടിയിൽ ലഹരിക്കെതിരെ ഉപ്പുമരം, ഏകദിന ഡിജിറ്റൽ ഉപവാസം, ലഹരിവിരുദ്ധ ചിത്രമതിൽ, ജീവിതോത്സവം കാർണിവൽ എന്നിവയൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ഇനി വയനാട് ജില്ലയിലെ ജി എച്ച് എസ് എസ് മേപ്പാടിയിലെ N S S programme officer Mansoor Setti സംസാരിക്കുന്നത് കേൾക്കാം.
കൗമാരക്കാരായ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ വ്യക്തിത്വം എല്ലാ തരത്തിലും സമൂഹത്തിനും കുടുംബത്തിനും വിദ്യാലയത്തിനും ഉപകാരപ്പെടുന്ന രൂപത്തിൽ മാറ്റിയെടുക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന higher secondary N S S cell ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയൊന്ന് ദിവസത്തെ അതിമനോഹരമായ ചലഞ്ച് പ്രവർത്തനങ്ങൾക്ക് കാർണിവൽ വീഴുകയാണ്, സമാപിക്കുകയാണ്. ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയൊന്ന് ദിന അതിമനോഹരമായ ചലഞ്ച് പ്രവർത്തനങ്ങളിലൂടെ ലഹരി ഉപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, അക്രമവാസന, സ്വഭാവ വൈകല്യം എന്നിവയ്ക്കെല്ലാം ഒരു ചെറിയ രൂപത്തിലെങ്കിലും പരിഹാരം കാണാനുള്ള ശ്രമമാണ് ഇത്തരം പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നല്ലൊരു നാളേക്കായി നമുക്കൊരുക്കാം ഇരുപത്തിയൊന്ന് സുദിനങ്ങൾ എന്ന പേരിൽ ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വീട്ടിലും സമൂഹത്തിലും വിദ്യാലയങ്ങളിലുമായാണ് വിദ്യാർത്ഥികൾ ഇരുപത്തിയൊന്ന് ദിന ചലഞ്ച് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. മേപ്പാടി ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശംഷാദ് മരക്കാർ ക്ലസ്റ്റർ തല ഉദ്ഘാടനം നിർവഹിച്ച് തുടങ്ങിയ യൂണിറ്റ് തല പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായ രൂപത്തിൽ തന്നെ ഇരുപത്തിയൊന്ന് ദിന ചാലഞ്ച് പൂർത്തീകരിച്ചിരിക്കുകയാണ്. രക്ഷിതാക്കളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമെല്ലാം ഉൾച്ചേർന്ന സ്റ്റാറ്റസ് ചാലഞ്ച് മധുര മനോജ ലോകത്തിനായി ഞങ്ങളുമുണ്ട്. അതുപോലെ ഏകദിന ഡിജിറ്റൽ ഉപവാസം, പുലരളിയിൽ ഒരിത്തിരി നേരം, ചങ്ങാത്തം കൂടാം ചങ്ക് ബ്രോ, നവലോകത്തിനായി സ്റ്റിക്കറുകൾ പതിക്കാം എന്നീ എന്നീ തുടങ്ങിയ നിരവധി വളരെ മനോഹരമായ പ്രവർത്തനങ്ങളാണ് ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൂടെ കുട്ടികളിൽ ഏർപ്പെട്ടത്. അതേപോലെ അധ്യാപക വിദ്യാർത്ഥി ബന്ധം, വിദ്യാലയങ്ങളിലും സുഹൃത്തുക്കളിലുമുള്ള അവരുടെ ഊഷ്മളമായ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി മനോഹരമായ ഒന്ന് രണ്ട് പ്രവർത്തനങ്ങൾ, അതുപോലെ ഒപ്പുമരം, വാക്കിംഗ് ബസ്, പാതേയം, ഒരുക്കാം ആഹ്ലാദ ചുവടുകൾ, ഇങ്ങനെ വളരെ മനോഹരമായ കുഞ്ഞുങ്ങളിൽ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ബന്ധങ്ങൾ കുറച്ചും കൂടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായ രൂപത്തിൽ തന്നെ സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ലഹരി വിരുദ്ധ ചിത്രമതിൽ സ്ഥാപിക്കുന്നതിലൂടെയും ഒപ്പുമരം, ലഹരിക്കുള്ള സന്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഒപ്പുമരം സ്ഥാപിച്ചതിലൂടെയും ഈ പുതിയ തലമുറയിൽ ലഹരി എത്രത്തോളം ഉപേക്ഷിക്കേണ്ടതായി വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ട് നടത്തിയ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വളരെ മനോഹരമായിരുന്നു. ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പോലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതിൻ്റെയും നടത്തുന്നതിൻ്റെയും അത് നടപ്പിൽ വരുത്തേണ്ടതിൻ്റെയൊക്കെ ആവശ്യകത ഒന്നുകൂടി ഊന്നി പറഞ്ഞുകൊണ്ട് വളരെ മനോഹരമായ ആശയവും അതിൻ്റെ വളരെ മനോഹരമായ ആവിഷ്കാരവുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജീവിതോത്സവം മുന്നോട്ട് വെച്ചത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മനസ്സ് നന്നാവട്ടെ.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, ആത്മഹത്യാ പ്രവണത, അപകടകരമായ അക്രമവാസന തുടങ്ങിയ വിപത്തുകൾക്ക് കേവലം ബോധവൽക്കരണം കൊണ്ട് പരിഹാരമാർഗമാകില്ല എന്ന ബോധ്യത്തിന്റെ വെളിച്ചത്തിലാണ് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ നീണ്ടുനിന്ന ഈ പ്രവർത്തനാധിഷ്ഠിതമായ ചലഞ്ചുകൾ ഉൾപ്പെടുത്തി വ്യക്തിഗത പ്രവർത്തന പദ്ധതിക്ക് രൂപം നൽകിയിരുന്നത്. ഇനി national service scheme Panamaram cluster കൺവീനറും പൂതാടി ശ്രീനാരായണ higher secondary സ്കൂളിലെ അധ്യാപകനുമായ സുദർശൻ സംസാരിക്കുന്നു.
Higher secondary national service scheme സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ഇരുപത്തൊന്ന് ദിന പരിപാടിയാണ് ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നല്ല ആരോഗ്യം, സന്തോഷകരമായ കുടുംബ ബന്ധങ്ങൾ, സൗഹൃദം വിരിയുന്ന സാമൂഹിക ബന്ധങ്ങൾ എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി നടക്കുന്ന ജീവിതോത്സവം കേരളമാകെ ഏറ്റെടുക്കുക മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങൾക്കും മാതൃകയായി കഴിഞ്ഞു. വളരെ ലളിതവും സുന്ദരവും ആസ്വാദ്യകരവുമായ രീതിയിലാണ് ഇരുപത്തൊന്ന് ദിന പരിപാടികൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി വരുന്നത്. അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കി മാറ്റുന്നതിനും വിദ്യാലയവും സമൂഹവും തമ്മിലുള്ള ഇഴയടുപ്പം വർദ്ധിപ്പിക്കാനും അതോടൊപ്പം തന്നെ ആരോഗ്യ സംരക്ഷണത്തിലെ നല്ല ശീലങ്ങളെ തിരികെ കൊണ്ടുവരുന്നതിനും ജീവിതോത്സവത്തിന് സാധിച്ചിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ സന്തോഷകരമായ നിമിഷങ്ങളാണ് ലഹരിയെന്ന് ബോധ്യമാവുന്നതിനും ഈ പദ്ധതി ഏറെ സഹായിച്ചു. വയനാട് ജില്ലയിലെ അമ്പത്തഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ മുഴുവൻ എൻ എസ് എസ് വളണ്ടിയേഴ്സും മറ്റ് വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും എല്ലാം ഭാഗമായതിൽ ഏറെ സന്തോഷമുണ്ട്. ജില്ലാ കൺവീനർ ശ്യാൽ സാറിന്റെ നേതൃത്വത്തിൽ നമുക്ക് ഏറ്റവും ഭംഗിയായി ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഏറെ സന്തോഷകരവും അഭിമാനകരവുമാണ് എന്നുകൂടി ഇവിടെ പറയട്ടെ.
പ്രസ്തുത പദ്ധതിയുടെ പരിസമാപ്തിയോടനുബന്ധിച്ച് സ്റ്റേറ്റ് ഇന്റഗ്രേഷൻ കാർണിവലും വിദ്യാർത്ഥികൾക്ക് സംഘടിപ്പിക്കാൻ National Higher Secondary Service Scheme ലക്ഷ്യമിടുന്നു. ഇനി സംസാരിക്കുന്നത് National Service Scheme Sultan Bathery cluster convener Rajeesh A V ആണ്.
മനസ്സ് നന്നാവട്ടെ. ലഹരി ഉൾപ്പെടെയുള്ള എല്ലാ ദുശീലങ്ങളെയും മോശം പ്രവണതകളെയും വിദ്യാർത്ഥികളിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടെ നാഷണൽ സർവീസ് സ്കീം ഏറ്റെടുത്ത് നടത്തുന്ന ഏറെ ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് ജീവിതോത്സവം. ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തമായ പരിപാടികളാണ് ഇതിന്റെ ഭാഗമായി നടന്നുവരുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാലിന് എൻ എസ് എസ് ദിനത്തിൽ ആരംഭിച്ച ഈ പരിപാടി വളരെ ഗൗരവത്തോടു കൂടിയാണ് വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു നടത്തുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ജീവിതത്തെ ആഘോഷമായി മാറ്റാനും ആരോഗ്യകരമായ ശീലങ്ങൾ ഏറ്റെടുക്കാനും തെറ്റായ വഴികളിൽ നിന്ന് വിട്ടുനിൽക്കാനും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന പൗരന്മാരായി വളരാനും സഹായിക്കുന്നതാണ് ഈ പദ്ധതി. കൗമാരക്കാരായ വിദ്യാർത്ഥികളുടെ സർഗശേഷിയും ഊർജവും അഭിലഷണീയമായ പുതുവഴികളിലൂടെ ചിട്ടയായി പ്രസരിപ്പിക്കാനും വിദ്യാർത്ഥികളുടെ വ്യക്തിത്വം സമഗ്രമായി സ്ഫുടം ചെയ്യാനും ലക്ഷ്യമിട്ടുള്ള ഇരുപത്തിയൊന്ന് ദിവസങ്ങളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജീവിതോത്സവം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, ആത്മഹത്യാ പ്രവണത, ആക്രമണവാസന തുടങ്ങിയവയ്ക്കെതിരെയുള്ള പ്രവർത്തനാധിഷ്ഠിത ചാലഞ്ചുകളിലൂടെയാണ് വിദ്യാർത്ഥികൾ ഈ ഇരുപത്തിയൊന്ന് ദിവസങ്ങളിൽ കടന്നുപോകുന്നത്. കുടുംബവുമൊത്തുള്ള സെൽഫി, ഏകദിന ഡിജിറ്റൽ ഉപവാസം, നവലോകത്തിനായി സ്റ്റിക്കർ പതിപ്പിക്കൽ, ഒപ്പുമരം, ആഹ്ലാദ ചുവടുകൾ തുടങ്ങിയ ചാലഞ്ചുകളെ വളരെ സന്തോഷത്തോടു കൂടിയാണ് വിദ്യാർത്ഥികൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ പരിപാടികളിലൂടെ കടന്നു പോകുമ്പോൾ ഈ പ്രവർത്തനങ്ങളിലൂടെ രക്ഷിതാക്കളുമായി കൂടുതൽ അടുക്കാനും മനസ്സ് തുറന്ന് സംസാരിക്കാനും മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറയ്ക്കാനും ഈ ചാലഞ്ചുകളിലൂടെ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വിവിധ സ്കൂളുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഫീഡ്ബാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ പ്രവർത്തനങ്ങളെ വളരെ സന്തോഷകരമായി ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള എല്ലാ കുട്ടികളോടുമുള്ള നന്ദി വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു.
സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വിദ്യാഭ്യാസം ആവശ്യമാണ്. അതുപോലെ സമൂഹങ്ങളെ രൂപകൽപ്പന ചെയ്യുന്നതിലും സമൂഹത്തിന്റെ ഭാവി കെട്ടിപ്പടുക്കുന്നതിലും വിദ്യാർത്ഥികളും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അക്കാദമിക യോഗ്യതകൾ നേടുന്നതിനുള്ള തയ്യാറെടുപ്പിലും മികച്ച സ്വഭാവഗുണങ്ങൾ വളർത്തിയെടുക്കാൻ ഈ പരിപാടി തീർച്ചയായും സഹായിച്ചിട്ടുണ്ട്. ഇതുതന്നെയാണ് അവർക്കും പങ്കുവയ്ക്കാനുള്ളത്. ഇനി പരിപാടിയുടെ ഭാഗമായ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ വാക്കുകളിലേക്ക്. ആദ്യമായി സംസാരിക്കുന്നത് W O H S S പിണങ്ങോടിലെ N S S volunteer ശിവമിത്രയാണ്.
ജീവിതോത്സവത്തിന്റെ ഭാഗമായി ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, ആത്മഹത്യാ പ്രവണത, അപകടകരമായ ആക്രമണവാസന തുടങ്ങിയ വിപത്തുകൾക്ക് ഇരുപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പ്രവർത്തനങ്ങളിലൂടെ മാറ്റം വരുത്താൻ സാധിച്ചു. ഇത്തരം വിപത്തുകൾക്കെതിരെ കേവലം ബോധവൽക്കരണ ക്ലാസുകൾ മാത്രം നൽകാതെ വിദ്യാർത്ഥികൾ തന്നെ മുൻകൈയെടുത്ത് ഓരോ പ്രവർത്തനങ്ങളും സജീവമാക്കി. ഞാനും നിങ്ങളും ചേർന്ന നമ്മളാകുന്ന സമൂഹത്തെ കൂടുതൽ അടുത്തറിയാൻ സാധിച്ചു. ഡിജിറ്റൽ ഉപവാസത്തിലൂടെ ഒരു ദിവസം മുഴുവൻ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാതെ കൂടുതൽ പ്രവർത്തന സജ്ജരാകാൻ സാധിച്ചു. ഇതിലൂടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറയ്ക്കുവാനും സാധിച്ചു. കുടുംബാംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിയ പ്രവർത്തനങ്ങളിലൂടെ കുടുംബാംഗങ്ങളുമൊത്ത് കൂടുതൽ സമയം ചെലവഴിക്കുവാനും ജീവിതോത്സവത്തെ കൂടുതൽ വർണ്ണാഭമാക്കാനും സാധിച്ചു. ജീവിതമാണ് ഉത്സവം, ജീവിതമാണ് ലഹരി എന്ന തിരിച്ചറിവായിരുന്നു ഓരോ പ്രവർത്തനവും. കൂടാതെ ഏറ്റവും സന്തോഷകരമായ കാര്യമെന്തെന്നാൽ ഇരുപത്തിയൊന്നാം തീയതി തിരുവനന്തപുരത്തെ കനകക്കുന്നിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന ജീവിതോത്സവം കാർണിവലിൽ ഞങ്ങളുടെ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന് നാടൻപാട്ട് അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചു. നന്ദി.
ഇനി W O H S S പിണങ്ങോടിലെ N S S volunteer Akshaya Ramachandran.
ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വളരെയധികം ഫലപ്രദമായി. ബന്ധങ്ങളുടെ വർധനം, നമ്മുടെ കുടുംബാംഗങ്ങളുമായി ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പങ്കിടുവാനും പരസ്പരം പിന്തുണയ്ക്കാനും പഠിക്കുന്നു. മാനസിക ആരോഗ്യ സംരക്ഷണം, ശരീരം, മനസ്സ്, ചിന്ത എന്നിവ തമ്മിലുള്ള സമന്വയം മെച്ചപ്പെടുത്തി നമ്മുടെ മാനസിക ശാന്തിയും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നു. മൊബൈൽ ഫോൺ ഇല്ലാതെ ഒരു ദിവസം ചെലവഴിക്കൽ. മൊബൈൽ ഫോണുകൾ ഇല്ലാതെ ചെലവഴിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പഠനത്തിലും വായനയിലും കൂടുതൽ സമയവും ഏകാഗ്രതയും ലഭിക്കുന്നു. പരസ്പര ഇടപെടൽ, കൂട്ടുകാരുമായും മുതിർന്നവരുമായുള്ള നേരിട്ടുള്ള ആശയവിനിമയം വളർന്ന് ആശയവിനിമയ ശേഷി മെച്ചപ്പെടുന്നു. മാനസിക ക്ഷീണം കുറവ്, മൊബൈൽ ആശ്രിതത്വം കുറയും. അതിനാൽ തന്നെ മാനസികമായും നമ്മൾ ഓക്കെയാകും. സോഷ്യൽ സ്കിൽ, സാമൂഹ്യ ജീവിതത്തിലെ പ്രാധാന്യം മനസ്സിലാക്കി ജീവിതത്തിൽ ഉത്സാഹവും മനോഹാരിതയും വർദ്ധിക്കും. ഈ പദ്ധതി കുട്ടികളുടെ വ്യക്തിത്വ വളർച്ചയ്ക്കും സാമൂഹിക മാനസിക ആരോഗ്യത്തിനും സഹായകമാണെന്ന് പറയാം. കുട്ടികൾക്ക് ഈ പരിശീലനങ്ങൾ വഴി സമൂഹത്തിനും കുടുംബത്തിനുമുള്ള ഉത്തരവാദിത്വങ്ങൾ മനസ്സിലാകുകയും ആത്മബലം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇതുവഴി കുട്ടികൾക്കുള്ള പഠനഫലം മെച്ചപ്പെടാനും നല്ല മനുഷ്യരായി വളരാമെന്നും ഉറപ്പുവരുത്തും. നന്ദി.
ഇനി സംസാരിക്കുന്നത് തരിയോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S volunteer Fathima Lubaba.
മനസ്സ് നന്നാവട്ടെ. സെപ്റ്റംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നമ്മുടെ സംസ്ഥാനത്തെ എൻ എസ് എസ് യൂണിറ്റുകളുടെ കൂട്ടായ്മയിൽ തുടക്കം കുറിച്ച ജീവിതോത്സവം വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ഇന്ന് ഒരുപോലെ ഏറ്റെടുത്ത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനാധിഷ്ഠമായ ചലഞ്ചുകൾ ഉൾപ്പെടുത്തിയാണ് ജീവിതോത്സവം പരിപാടി ക്രമപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, ആത്മഹത്യാ പ്രവണത, അക്രമവാസന എന്നിവ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ എൻ എസ് എസ് യൂണിറ്റുകൾ ജീവിതോത്സവം സ്കൂളുകളിലും പൊതുസ്ഥലങ്ങളിലും വീടുകളിലും നടപ്പിലാക്കുന്നത്. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ തുടർച്ചയായി സമൂഹത്തിനും സ്വയമേയുള്ള വ്യക്തിത്വ വികാസത്തിനും ചെയ്യുന്ന ചലഞ്ചുകൾ പിന്നീട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു.
നല്ലൊരു നാളേക്കായി നമുക്കൊരുമിക്കാം ഇരുപത്തിയൊന്ന് സുദിനങ്ങൾ എന്ന ലക്ഷ്യത്തോടെയാണ് ജീവിതോത്സവം പദ്ധതി നടപ്പാക്കിയത്. കൗമാരക്കാരായ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സർഗശേഷിയും ഊർജവും പുതുവഴികളിലൂടെ ചിട്ടപ്പെടുത്താനും ശരിയായ രീതിയിലുള്ള വ്യക്തിത്വ വികാസത്തിനും അവരെ സഹായിച്ച ഈ പരിപാടി വലിയ വിജയമാക്കി തീർത്ത നാഷണൽ സർവീസ് സ്കീം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർക്കും അവരോടൊപ്പം ചേർന്ന് ഈ പരിപാടിയെ അതിന്റെ പൂർണ്ണ ആശയത്തോടെ ഉൾക്കൊണ്ട് അതിനുവേണ്ടി തങ്ങളുടെ കഴിവിന്റെ പരമാവധി പ്രവർത്തിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ. ജീവിതോത്സവം ഒരു തുടക്കമാകട്ടെ, ജീവിതോത്സവം ഒരു പ്രചോദനമാകട്ടെ. നല്ല നാളേക്കായി ഒരുമിച്ച് കൈകോർക്കാൻ. ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നല്ലൊരു നാളേക്കായി നമുക്കൊരുമിക്കാം. നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജീവിതോത്സവം പദ്ധതിയെക്കുറിച്ചുള്ള പരിപാടി.